പ്രിയമുള്ളവരെ നമസ്കാരം. ഞാനിപ്പോൾ കൂരോപ്പടയിലാണുള്ളത്. കൂരോപ്പടയിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ വീടിന്റെ മുന്നിൽ നമ്മുടെ പഞ്ചായത്തിന്റെ വണ്ടി അവരെ കൊണ്ടുപോയി വിടാൻ വേണ്ടി വന്നതാണ്. പഞ്ചായത്ത് രാജ് ആക്ട് അനുസരിച്ച് പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഔദ്യോഗിക കാര്യങ്ങൾക്കല്ലാതെ വീട്ടിൽ കൊണ്ടുപോയി വാഹനത്തെ കൊണ്ടുപോയി വിടുക കൊണ്ടുവരിക എന്നുള്ള നിയമമില്ല. എന്നിരിക്കെ നിരന്തരമായി എല്ലാ ദിവസവും ഈ പഞ്ചായത്തിന്റെ പണം ദുരുപയോഗം ചെയ്ത്, പഞ്ചായത്തിന്റെ ഡ്രൈവറെ ദുരുപയോഗം ചെയ്ത്, ഡ്രൈവർ ഇവിടെ നിൽപ്പുണ്ട്, അവരുടെ ജോലി ദുരുപയോഗം ചെയ്ത് നിരന്തരമായി പള്ളിക്കത്തോട് ഗ്രാമപഞ്ചായത്തിന്റെ ചെലവിൽ ഡീസൽ അടിച്ചുകൊണ്ട് ഈ വാഹനം നിരന്തരമായി ഉപയോഗിക്കുക. ഈ വാഹനം ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഔദ്യോഗികമല്ലാത്ത കാര്യത്തിന് പോയി എന്നുള്ള കാരണത്താൽ, ഔദ്യോഗികമായ കാരണങ്ങൾക്ക് സെക്രട്ടറിക്ക് പോകുന്നതിനെതിരില്ല, പക്ഷെ അവരുടെ വീട്ടിൽ കൊണ്ടുപോയി വിടുന്നതിനോട് യോജിപ്പില്ല. ഇപ്പൊ പോലീസ് വരും. ആ പോലീസിന്റെ സാന്നിധ്യത്തിൽ ഈ കാര്യം ഒന്ന് ബോധ്യപ്പെടുത്തിയതിനു ശേഷം, അത് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വാഹനത്തിന്റെ മുന്നിൽ ഇരിക്കുന്നത്. എന്തായാലും ഒരു തീരുമാനമാകട്ടെ. പഞ്ചായത്ത് സെക്രട്ടറി എല്ലാ നിയമവും പാലിക്കപ്പെടാൻ വേണ്ടി നാട്ടിലുള്ള മുഴുവൻ ആളുകൾക്കിട്ടും ഉപദ്രവിക്കുന്ന, വ്യാപാരികളെ ഉപദ്രവിക്കുന്ന, ഇനി ആരെങ്കിലും ഒരു കെട്ടിടം പണിയാൻ പോയി മണ്ണെടുത്താൽ അവർക്ക് സ്റ്റോപ്പമ്മ കൊടുക്കുന്ന എല്ലാ നിയമവും കൃത്യമായിട്ട് അനുശാസിക്കണമെന്ന് നിർബന്ധ ബുദ്ധിയുള്ള പഞ്ചായത്ത് സെക്രട്ടറി സ്വന്തം കാര്യത്തിൽ ഒരു സർക്കാരിന്റെ വാഹനം ദുരുപയോഗം ചെയ്യുന്നതിനെതിരെയുള്ള പ്രതിഷേധമാണ്. എല്ലാവരുടെയും പിന്തുണയുണ്ടാവണം. നമസ്കാരം.